മിഥുനെ അവസാനമായി കാണാൻ വലിയ ആൾക്കൂട്ടം സ്കൂളിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ഈ സ്കൂളിൽ ഇത്രയധികം ആളുകൾ ഇങ്ങനെ ഒത്തുകൂടുന്നത് ആദ്യമായിട്ട് തന്നെയാകും. അത് മിഥുനെ യാത്രയയക്കുന്നതിന് വേണ്ടിയാണ്. ഇനി മുതൽ മിഥുൻ ആ സ്കൂളിലേക്ക് ഇല്ല. അവനെ അടുത്ത അധ്യയന ദിവസങ്ങളിൽ ക്ലാസ് മുറിയിൽ കാണാൻ പറ്റില്ല. കൂട്ടുകാരോടൊപ്പം കളിക്കാൻ മിഥുൻ ഇല്ല. മിഥുനെ അവസാനമായി യാത്രയയക്കാനാണ് ഈ നാടൊന്നടങ്കം തേവലക്കരയിലെ സ്കൂളിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ മിഥുനോടൊപ്പം പഠിച്ച കൂട്ടുകാർ ഉണ്ട്, സഹപാഠികളുണ്ട്, സ്കൂളിലെ തന്നെ മറ്റു കുട്ടികളുണ്ട്, അവരുടെ രക്ഷിതാക്കളുണ്ട്, പ്രായമായവർ, കുട്ടികൾ, സ്ത്രീകൾ, അങ്ങനെ നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പുറത്ത് ഈ സ്കൂളിന് പുറത്തുള്ള ആളുകളും ഒരുപക്ഷെ മിഥുനെ നേരിട്ട് അറിയാത്ത ആളുകളുമൊക്കെ മിഥുനെ ഒരു നോക്ക് കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. മൃതദേഹം വിലാപയാത്രയായി സ്കൂളിലേക്ക് എത്തുമ്പോൾ പോലും വഴിയരികിൽ നിരവധിയായ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നേരത്തെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ആംബുലൻസിലേക്ക് കയറ്റി. ആ സമയത്തും ചുറ്റും ആളുകൾ ഉണ്ടായിരുന്നു. വലിയ ആൾക്കൂട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഒരുപാട് സമയമെടുത്താണ് ഇപ്പോൾ മൃതദേഹം സ്കൂളിലേക്ക് എത്തിക്കുന്നത്. ഇതിനോടകം വളരെ പെട്ടെന്ന് സ്കൂളിലേക്ക് എത്താവുന്ന സാഹചര്യം ആയിരുന്നു. പക്ഷേ വലിയ ആൾക്കൂട്ടവും തിരക്കുമൊക്കെ അനുഭവപ്പെടുന്നതിനെ തുടർന്ന് വാഹനം പതിയെയാണ് കടന്നു വരുന്നത്. ഇപ്പോൾ ഡാൻ ചേരുന്നുണ്ട്. ഡാൻ, മൃതദേഹം ഇപ്പോഴും എത്തിച്ചിട്ടില്ല സ്കൂളിലേക്ക്. പക്ഷേ അവിടെ വലിയ ആൾക്കൂട്ടം കാത്തു നിൽക്കുകയാണല്ലോ. തേവലക്കര സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുന് യാത്രയയപ്പ് നൽകുകയാണ് ആ സ്കൂൾ. വൈദ്യുതാഘാതമേറ്റ് മിഥുൻ മരണപ്പെട്ടത് നാടിൻ്റെ ഒന്നാകെ നൊമ്പരമായി മാറി. വീട്ടുകാരോടൊപ്പം കുടുംബത്തോടൊപ്പം നാടൊന്നടങ്കം കണ്ണീരണിയുന്ന സാഹചര്യമാണുള്ളത്. മിഥുനെ അവസാനമായി യാത്രയയക്കാൻ ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ ആണ് തേവലക്കരയിലെ സ്കൂളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അമ്മ സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. കുവൈറ്റ് ജോലിയിലായിരുന്ന സുജ വീട്ടുജോലിയാണ് ചെയ്തിരുന്നത്. ആ വീട്ടുകാർക്കൊപ്പം തുർക്കിയിലായിരുന്നു. അവിടെ നിന്നാണ് സുജ ഇപ്പോൾ തിരികെ എത്തിയത്. വിമാനത്താവളത്തിലടക്കം നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. സുജയെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഏറെ കഷ്ടപ്പെടുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. മിഥുനോടൊപ്പം പഠിച്ചിരുന്ന കുട്ടികൾ, അവർക്കും മിഥുൻ്റെ വിയോഗത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത്രമേൽ Mithun എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ ആയിരുന്നു. എല്ലാവരോടുമൊപ്പം കളിചിരികളുമായി നടന്ന മിഥുൻ ഇനി ഇല്ല. അടുത്ത ദിവസം മുതൽ മിഥുൻ സ്കൂളിലേക്കില്ല, ഉച്ചയൂണിനില്ല, ഫുട്ബോൾ കളിക്കില്ല. അവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു വിഭാഗം കുട്ടികളും ഫുട്ബോളേറെ ഇഷ്ടപ്പെടുകയും അങ്ങനെ ചെറിയ ക്ലബ്ബ് രൂപീകരിക്കുകയും ആ ക്ലബ്ബുകൾ തമ്മിലൊക്കെ മത്സരിക്കുകയും ചെയ്തിരുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ശനിയാഴ്ച തീർച്ചയായും എല്ലാവരും ഒരുമിച്ച് കൂടി ഫുട്ബോൾ കളിക്കുന്നൊരു സമയമാണ്. സാധാരണ ഈ അവധി ദിവസമൊക്കെ അങ്ങനെയാണ് മിഥുൻ ചെലവഴിക്കാറ് എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ്റെ ചേതനയറ്റ ശരീരം ആണ് അവിടേക്ക് എത്തുന്നത് എന്നത് സുഹൃത്തുക്കൾക്കും താങ്ങാൻ പറ്റുന്നില്ല. പ്രാദേശികമായി തന്നെ വിളന്തറ FC എന്നൊരു ക്ലബ്ബ് അവർ രൂപീകരിച്ചിരുന്നു. ആ ക്ലബ്ബിലെ കളിക്കാരനായിരുന്നു മിഥുൻ. അങ്ങനെ പരസ്പരം കുട്ടികൾ സൗഹൃദത്തിൻ്റെ മത്സരങ്ങളടക്കമൊക്കെ നടത്തും. സ്കൂള് തൊട്ടടുത്താണ്, വീടിനോട് ചേർന്നാണ്, വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ കളിക്കളവുമൊക്കെ ഉള്ളത്. അങ്ങനെ ആ നാട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന, കൂട്ടുകാർക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന മിഥുൻ ആണ് നിശബ്ദനായി ചേതനയറ്റ് അവർക്കിടയിലേക്ക് അവസാനമായി എത്തുന്നത്. ഡാൻ ചേരുന്നുണ്ട്. ഡാൻ, ഒരു നോക്ക് കാണാൻ വലിയ ആൾക്കൂട്ടം, എന്താണ് സാഹചര്യം?
ഏതാനും മിനിറ്റുകൾക്കകം വഹിച്ചുള്ള Ambulance ഈ സ്കൂളിന്റെ പ്രധാന അരികിലേക്ക്, റോഡിലേക്ക് എത്തും. അവനെ പോലീസ് ഗതാഗത ക്രമീകരണങ്ങളടക്കം സാഹചര്യമാണ്.
മിഥുന അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് ഒരു നാട് ഒന്നടങ്കം. അവസാന യാത്രയാണ്. ഒരു നോക്ക് കാണാനായാണ് എല്ലാവരും എത്തുന്നത്. യാത്രാമൊഴിയേകാൻ നാട് ഒരുങ്ങിക്കഴിഞ്ഞു. വലിയ ആൾക്കൂട്ടം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി ആളുകൾ എത്തുന്നു മിഥുനെ യാത്രയാക്കുന്നതിന് വേണ്ടി. നൂറുകണക്കിന് ആളുകൾ ആണ് എത്തുന്നത്. വലിയ ആൾക്കൂട്ടം എത്തുന്നു. ഇപ്പോഴും സ്കൂളിലേക്ക് മൃതദേഹം എത്തിയിട്ടില്ല. അല്പസമയത്തിനകം മൃതദേഹം എത്തിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ മോർച്ചറിയിലായിരുന്ന മൃതദേഹം പിന്നീട് ആംബുലൻസിൽ ആണ് ഇപ്പോൾ സ്കൂളിലേക്ക് എത്തിക്കുന്നത്. 10 മണിക്ക് സ്കൂളിൽ പൊതുദർശനം എന്നതായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ആ ആംബുലൻസിന് വളരെ സാവധാനം മാത്രമേ ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കുന്നുള്ളൂ. വഴിയോരങ്ങളിലൊക്കെ മിഥുനെ ഒരു നോക്ക് കാണാൻ വേണ്ടി നിരവധി ആളുകൾ ആണ് കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മിഥുന് എത്തിപ്പെടാൻ, മിഥുൻ്റെ മൃതദേഹവുമായുള്ള വാഹനത്തിന് ആ സമയത്ത് എത്തിപ്പെടാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽപ്പെട്ടവർ അടക്കം എത്തിയിട്ടുണ്ട്. അങ്ങനെ സ്കൂള് ഇപ്പോൾ ജനസാന്ദ്രമായി കഴിഞ്ഞിരിക്കുന്നു, ജനസാഗരമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും മിഥുനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ എല്ലാവരും മിഥുനു വേണ്ടി കാത്തിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് രാവിലെ 9 മണിക്ക് സ്കൂളിൽ എത്തിയതാണ് മിഥുൻ. ആ സമയത്ത് സുഹൃത്തുക്കൾ, കളിക്കൂട്ടുകാർ അവിടെ കളിച്ചുകൊണ്ടിരുന്നു. അതിൽ ഒരാളുടെ ചെരുപ്പ് സ്കൂളിലെ ഷെഡിന് മുകളിലേക്ക് വീണു. ആ ചെരുപ്പെടുക്കാൻ വേണ്ടിയാണ് മിഥുൻ അവിടേക്ക് കയറിയത്. അത് മിഥുൻ്റെ ജീവൻ്റെ വിലയായിരുന്നു എന്ന് ആ സമയം ഒരിക്കലും കൂട്ടുകാർ പ്രതീക്ഷിച്ചിരുന്നില്ല. നേരത്തെ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോൾ കൂട്ടുകാർ എല്ലാവരും അത് തടഞ്ഞിരുന്നു. പക്ഷേ മിഥുൻ ക്ലാസ് മുറിയിലൂടെ അകത്ത് കയറി പിന്നീട് ഷെഡിന് മുകളിൽ കയറി ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണ് മിഥുന് മരണം സംഭവിക്കുന്നത്. വലിയ അനാസ്ഥയുടെ ഇരയായി കൂടി മിഥുൻ മാറുകയായിരുന്നു. സ്കൂൾ അങ്കണത്തിന് ഉള്ളിലൂടെ ഷെഡിന് മുകളിലൂടെ ആണ് ഇങ്ങനെ 3 ഫേസ് ലൈൻ കടന്നുപോയത് എന്നതാണ് ഇത്രമേൽ വലിയ അപകടത്തിന് കാരണമായത്. ഒരു ജീവൻ്റെ വില നൽകേണ്ടി വന്നു ആ അനാസ്ഥയ്ക്ക് എന്നതാണ്. ഇപ്പോൾ ആ സ്കൂളിലെ പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്തുവെങ്കിലും ആ അധ്യാപിക മാത്രമാണോ അതിന് ഉത്തരവാദികൾ എന്ന ചോദ്യം ശക്തമാണ്. ഒരു സംവിധാനം ഒന്നടങ്കം പുലർത്തിയ പിഴവിൻ്റെ വിലയായി 13 വയസ്സുള്ള മിഥുന് സ്വന്തം ജീവൻ നൽകേണ്ടി വന്നു എന്നത് വലിയ വിമർശനമാണ് ഉയർത്തുന്നത്. പഠിക്കാൻ മിടുക്കനായിരുന്നു മിഥുൻ. പഠനേതര വിഷയങ്ങളിലും സമർത്ഥനായിരുന്നു മിഥുൻ. കൂട്ടുകാരോടൊപ്പം എപ്പോഴും കളിചിരികളുമായി നടന്നിരുന്ന മിഥുൻ ഇനി ആ സ്കൂളിലേക്ക് എത്തുന്നില്ല. മിഥുൻ അവസാനമായി എത്തുന്നു. ഇതാ ഇന്നലകളിൽ കളിചിരികളുമായി നടന്നിരുന്ന, കൂട്ടുകാരോടൊപ്പം സൗഹൃദങ്ങൾ പങ്കുവച്ചിരുന്ന, പഠിച്ചിരുന്ന, അധ്യാപകരുടെ പാഠങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന മിഥുൻ, ചേതനയറ്റ മിഥുൻ്റെ ശരീരം ആണ് തേവലക്കര സ്കൂളിലേക്ക് എത്തുന്നത്. ഇത് മിഥുൻ്റെ അവസാന യാത്രയാണ്. ഇനി ഒരിക്കൽ കൂടി മിഥുൻ ഈ സ്കൂളിലേക്ക് ഉണ്ടാകില്ല. ഈ സ്കൂളിൻ്റെ പ്രവേശന കവാടം കടന്നു പോകില്ല. സ്കൂളിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് Ambulance എത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ കാണുന്നത്. ചേതനയറ്റ മിഥുൻ്റെ ശരീരം ആണ് സ്കൂൾ കവാടത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. ഇനിയൊരിക്കലും മിഥുൻ ഇല്ല എന്ന യാഥാർത്ഥ്യത്തെ കൂട്ടുകാരും സഹപാഠികളും അധ്യാപകരും എല്ലാവരും ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നൂറുകണക്കിന് ആളുകൾ ആണ് ഇപ്പോൾ മിഥുനെ ഒരു നോക്ക് കാണാനായി എത്തിയിട്ടുള്ളത്. അരുൺ ചേരുന്നുണ്ട്. അരുൺ, Ambulance സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്, എന്താണ് വിവരങ്ങൾ? അരുൺ, കേൾക്കാമെങ്കിൽ ഇപ്പോൾ Ambulance സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ ആൾക്കൂട്ടം തടിച്ചുകൂടിയിട്ടുണ്ട്. എത്ര മണിവരെ ആയിരിക്കും അവിടെ പൊതുദർശനം എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്?
2 മണിക്കൂറാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. അതിൽ കുറവ് വരുത്താനിടയില്ല. കാരണം വലിയ തിരക്ക് ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. ഇനിയും ആ തിരക്ക് കൂടാൻ തന്നെയാണ് സാധ്യത. സ്വാഭാവികമായി ആളുകൾ ഈ വാർത്തയൊക്കെ കണ്ട് ഇവിടേക്ക് മൃതദേഹം എത്തിക്കുന്ന സമയത്ത് ഇവിടേക്ക് കൂടുതൽ ഓടിയെത്താനുള്ള ശ്രമമാണ് ആൾക്കാർ നടത്തിയെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ നമുക്കിവിടെ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടമായി മാറിയിരിക്കുന്നു ഈ സ്കൂളിൻ്റെ തേവലക്കര ഹൈസ്കൂൾ ന്റെ പ്രധാന മുൻവശത്തെ പ്രധാന റോഡ്. കുട്ടികൾ ഇതിനകം നാട്ടുകാർ ഇതിനകം തന്നെ ഇവിടെ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. സ്കൂൾ കെട്ടിടത്തിന് മുകളിലും ഒക്കെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട്. നിരവധി പേർ ഈ Ambulance ഇപ്പോൾ അകത്തേക്ക് കയറ്റി മിഥുൻ്റെ മൃതദേഹം അവിടേക്ക് പൊതുദർശനത്തിന് തയ്യാറാക്കിയിട്ടുള്ളിടത്തേക്ക് മാറ്റാനുള്ള ശ്രമമാണ്. വലിയ തിരക്ക് ഇവിടെ ഇപ്പോൾ തന്നെയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനിയും ആളുകൾ ഇവിടേക്ക് എത്താൻ തന്നെയാണ് സാധ്യത. അത്രയധികം വികാരവായ്പോടുകൂടി ആളുകൾ ഇവിടേക്ക് എത്തുകയാണ്. ഈ അവസാന നിമിഷങ്ങൾ, മിഥുൻ്റെ യാത്രയുടെ അവസാന നിമിഷങ്ങൾ, ഒരുപക്ഷെ മറ്റെന്തൊക്കെയുമായി വളരേണ്ട ഒരു കുട്ടി അവൻ്റെ കൗമാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവൻ ജീവിതം അവസാനിപ്പിക്കേണ്ട അത്യന്തം വേദനാനിർഭരമായ സാഹചര്യം. അതാണ് ഇവിടെ എല്ലാ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാനാകുന്ന ദുഃഖത്തിൻ്റെ തീവ്രത അതാണ് വ്യക്തമാക്കുന്നത്. ആർക്കും ആരെയും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ആർക്കും ആരോടും മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. എങ്ങനെ ഈ വിഷമ ഘട്ടം അവൻ്റെ കുടുംബം തരണം ചെയ്യും? എങ്ങനെ അവൻ്റെ കൂട്ടുകാർ ഈ വേദന മറക്കും? എങ്ങനെ അവനെ പഠിപ്പിച്ച അവൻ്റെ അധ്യാപകർ ഈ സ്കൂൾ ഈ ഒരു വീഴ്ചയിൽ അവരുടെ കുറ്റബോധം എത്ര നാൾ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകും? എങ്ങനെയാണ് ഈ മിഥുൻ എന്ന കുട്ടിയുടെ നഷ്ടം നമ്മുടെ നാടിന് ഇല്ലാതായി തീരുന്നത്? എന്തൊക്കെ ഒരുപക്ഷെ അവൻ വലിയ ഫുട്ബോൾ താരമോ അല്ലെങ്കിൽ അവൻ കലാരംഗത്തോ ഒക്കെ ശോഭിക്കേണ്ട ഒരു കുട്ടി, അവൻ്റെ ജീവിതമാണ് ഈ വഴിയിൽ വീണുടഞ്ഞത്. അവൻ്റെ ജീവിതമാണ് ഇവിടെ അവസാനിക്കുന്നത്. ഈ വലിയ തിരക്കിപ്പോൾ ഈ അവനെ ഒരുപിടി പുഷ്പങ്ങൾ അർപ്പിക്കാൻ, അവനെ ഒരു നോക്ക് കാണാൻ, അവനെ പുഷ്പചക്രം അർപ്പിക്കാൻ ഒക്കെ ആളുകൾ തിക്കി തിരക്കുകയാണ്. ഇവിടെ വലിയ ആൾക്കൂട്ടം. ഇപ്പോൾ അവൻ്റെ മൃതദേഹം ആ പൊതുദർശനത്തിനായി മാറ്റിക്കഴിഞ്ഞു. ഇനിയുള്ള 2 മണിക്കൂറാണ് നേരത്തെ നിശ്ചയിച്ച സമയം. അതിൽ തന്നെ വലിയ വൈകൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ആളുകൾ അവിടെ വഴിവക്കിൽ കൂടി നിന്ന് അവനെ കാണാൻ എത്തിയത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം സമയം ഇവിടെ നിന്ന് 5-ഓ 10 മിനിറ്റ്, പരമാവധി 10 മിനിറ്റ് കൊണ്ട് എത്തേണ്ട ദൂരം ഈ 1.5 മണിക്കൂറിലേറെ എടുത്താണ് ആ Ambulance ഇവിടേക്ക് എത്തിച്ചത്. അത് തന്നെ നമുക്കറിയാം, ഒരുപക്ഷെ കേരളം മുമ്പൊന്നും ഇത്തരത്തിലൊരു കുട്ടിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ മരണം ഈ രീതിയിലുള്ള ഒരു യാത്രയപ്പ് നൽകിയിട്ടില്ല. അത്രയധികം വ്യസനത്തോടു കൂടി നാട് ഏറ്റെടുക്കുകയാണ് അവൻ്റെ നഷ്ടം, അവൻ്റെ മരണം. ആ ദുഃഖം നാടാകെ ഏറ്റെടുക്കുമ്പോൾ ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, വൈകാരിക രംഗങ്ങൾക്ക് ഈ വിദ്യാലയവും അവൻ്റെ നാടും അവൻ്റെ വീടുമൊക്കെ സാക്ഷിയായേക്കാം. ആ രീതിയിലുള്ള